പാക് ഭീകര സംഘടനയായ ലഷ്‌കറെ തൊയ്ബയുടെ സ്ഥാപകരിലൊരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ട്. lahore ഇലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചുവെന്നും ഗുരുതരമായി പരിക്കേറ്റ amir hamza ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എങ്ങനെയാണ് അമീർ ഹംസയ്ക്ക് അപകടം സംഭവിച്ചത് എന്നും പരിക്കേറ്റതെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം വീട്ടിൽ വെച്ച് വെടിയേറ്റാണ് ഇയാൾക്ക് പരിക്കേറ്റത് എന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങളുണ്ട്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമീർ ഹംസയുടെ ചില ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ വെടിയേറ്റതാണോ എന്ന അഭ്യൂഹം ചില അന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് amir hamza. തീവ്ര പ്രസംഗങ്ങളിലൂടെയും ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇയാൾ കുപ്രസിദ്ധി നേടിയിരുന്നു. amir hamza ഉൾപ്പെടെയുള്ള 17 ഭീകരവാദികൾ ചേർന്നാണ് ലഷ്കറെ തൊയ്ബ സ്ഥാപിച്ചത്. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. 2018-ൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച amir hamza ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചുവെങ്കിലും amir hamza Lashkar നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതേസമയം ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര ചോദ്യം ചെയ്യലിൽ തനിക്ക് പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജന്റുമായി ബന്ധമുണ്ട് എന്ന് സമ്മതിച്ചു. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനുമായി താൻ പതിവായി സംസാരിക്കാറുണ്ട് എന്ന് ചോദ്യം ചെയ്യലിനിടെ ജ്യോതി സമ്മതിക്കുകയായിരുന്നു. 2023-ൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസയ്ക്കു വേണ്ടി ഹൈക്കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് എഹ്സർദാർ എന്നറിയപ്പെടുന്ന ഡാനിഷുമായി താൻ ആദ്യം ബന്ധപ്പെട്ടത് എന്നും ജ്യോതി പറഞ്ഞു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയ പാക് നയതന്ത്രജ്ഞരിൽ ഒരാളാണ് ഡാനിഷ്. ഡാനിഷിലൂടെയാണ് അലി ഹസനെ പരിചയപ്പെടുന്നത്. അലി ഹസനാണ് പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്രയ്ക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെന്ന് കരുതുന്ന 2 പേരെ അലി ഹസനാണ് തനിക്ക് പരിചയപ്പെടുത്തി തന്നതെന്നും ജ്യോതി വെളിപ്പെടുത്തി. ഷാക്കിർ, റാണ ഷഹബാസ് തുടങ്ങിയ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയാണ് ജ്യോതിക്ക് പരിചയപ്പെടുത്തിയത്. സംശയം തോന്നാതെ ഇരിക്കാൻ ഷാക്കിറിന്റെ പേര് ജഡ് രാധാവ എന്നാക്കി ഫോണിൽ സേവ് ചെയ്തിരുന്നുവെന്നും ചോദ്യം ചെയ്യലിനിടെ ജ്യോതി സമ്മതിച്ചു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശേഷം വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് പാകിസ്ഥാൻ ഇന്റലിജൻസിലെ ഏജന്റുമാരുമായി ജ്യോതി ബന്ധം നിലനിർത്തിയത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് ജ്യോതി മൽഹോത്ര. ഏകദേശം 4 ലക്ഷം സബ്സ്ക്രൈബർമാർ ചാനലിലുണ്ട്. അതേസമയം ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് വിശദമായി തന്നെ ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ യാത്ര ഏറെ രസകരമായിരുന്നുവെന്നും അവിടെ നിന്ന് വലിയ സ്നേഹമാണ് ലഭിച്ചത് എന്നും ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ചിത്രങ്ങളും ജ്യോതി പാക് ചാരന്മാർക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. News desk, Keralakaumudi.